ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ഒരു സ്ത്രീ അവൾ ഉറങ്ങുന്നതിന് മുൻപ് കൃത്യമായിട്ടും ചെയ്തിരിക്കേണ്ട 4 കാര്യങ്ങളെക്കുറിച്ചാണ്. ഈ 4 കാര്യങ്ങൾ നിർബന്ധമായും ചെയ്ത് പൂർത്തീകരിച്ചതിന് ശേഷം ആ ഒരു സ്ത്രീ ഉറങ്ങാനായിട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ വളരെ വലിയ മാറ്റവും ആ ഒരു ജീവിത വിജയത്തിൽ തന്നെ ആ ഒരു സ്ത്രീക്ക് നേടുവാൻ സാധിക്കും എന്നുള്ളതാണ്. എന്താണ് ആ 4 കാര്യങ്ങൾ? അതേക്കുറിച്ച് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നമ്മുടെ ഈ ഒരു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അങ്ങനെയെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടനടി നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ സ്ത്രീകളെന്ന് പറയുന്നത് മഹാലക്ഷ്മിയുടെ പ്രതിരൂപമായിട്ട് കരുതി പോരുന്നവരാണ്. മാത്രമല്ല, ഒരു കുടുംബത്തിന് വേണ്ടുന്നതായ എല്ലാത്തരം ജോലികളും ചെയ്യുന്നത് പലപ്പോഴും സ്ത്രീകളാണ്. പുരുഷന്മാരൊക്കെ ജോലിക്ക് പോയി ആ ഒരു ഗൃഹത്തിലേക്ക് വേണ്ടുന്നതായ സമ്പത്ത് കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് പല പുരുഷന്മാരും ചെയ്യുന്നത്. എന്നാൽ സ്ത്രീകളാകട്ടെ ഇപ്പോഴത്തെ കാലത്ത് അവരും ജോലിക്ക് പോകുന്നുണ്ട്. ഒരു കുടുംബത്തിലേക്ക് വേണ്ടുന്ന വരുമാന മാർഗം ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ഉത്തരവാദിത്വം ഇന്ന് സ്ത്രീകളും ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഒരു സ്ത്രീയെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു കുടുംബത്തിന്റെ നെടുന്തൂൺ എന്ന് പറയുന്നത് സ്ത്രീകളാണ്. അപ്പോൾ സ്ത്രീകളുടെ ആ ഒരു ജീവിതം ഐശ്വര്യപൂർണമായി തീരുന്നതിന് അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം അവർക്ക് കൂടുതലായി ഉണ്ടാകണമെങ്കിൽ ഇനി പറയുന്ന 4 കാര്യങ്ങളിൽ അവരൊരു പ്രത്യേക ശ്രദ്ധ വെച്ച് പുലർത്തണം എന്നുള്ളതാണ്. പലരും ഇതൊക്കെ ചെയ്യുന്നതാണ്. അപ്പൊ എന്താണ് എന്നുള്ളത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് മനസ്സിലാക്കാം. ആദ്യമായിട്ട് ഒരു സ്ത്രീ ഉറങ്ങാനായിട്ട് പോകുന്നതിന് മുൻപ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടുന്ന ഒന്നാണ് എച്ചിൽ പാത്രങ്ങൾ അടുക്കളയിൽ കൂട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കുക എന്നുള്ളതാണ്. കാര്യം നമുക്കറിയാം, സ്ത്രീകളാണ് ഒരു ഗൃഹത്തിൽ ആദ്യം എഴുന്നേൽക്കുകയും അവർ അടുക്കളയിലേക്ക് പ്രഭാതത്തിൽ തന്നെ ചെന്ന് കയറുകയും ചെയ്യുന്നത്. അങ്ങനെ ചെന്ന് കയറുന്ന സന്ദർഭത്തിൽ അടുക്കള കിടക്കുന്നത് വളരെ നീറ്റായിട്ട് വേണം, അലങ്കോലമായിട്ട് കിടക്കാൻ പാടില്ല. എച്ചിപ്പാത്രങ്ങളൊന്നും തന്നെ പ്രഭാതത്തിൽ കണി കാണാൻ പാടില്ല എന്നുള്ളതാണ്. പത്രത്തിൽ കണി കാണുക വഴി ആ ഒരു ദിവസം തന്നെ വളരെയധികം മോശമായിട്ട് അവർക്ക് അനുഭവപ്പെടും. അപ്പൊ അതുകൊണ്ട് സ്ത്രീകൾ ഈ പറയുന്ന കാര്യം പ്രത്യേകമായിട്ട് ഒന്ന് ഉറപ്പുവരുത്തുക. ഈ പറയുന്ന അടുക്കളയിൽ മോശപ്പെട്ട രീതിയിൽ പഴകിയ ഭക്ഷണ സാധനങ്ങളൊന്നും വാരി വലിച്ചിടുകയോ അല്ലെങ്കിൽ കഴിച്ച പാത്രങ്ങൾ കഴുകാതെ കൂട്ടിയിട്ടിട്ടുണ്ടോ, ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷമേ നിങ്ങൾ ഉറങ്ങാനായിട്ട് പോകാൻ പാടുള്ളൂ. അപ്പൊ ഈ എച്ചി പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കുകയോ അല്ലെങ്കിൽ കഴിച്ചവരെ കൊണ്ട് തന്നെ അത് കഴുകി വെക്കാനായിട്ട് നിർദ്ദേശം നൽകുകയോ ഒക്കെ ചെയ്തുകൊണ്ട് ഈ പറയുന്ന അടുക്കള ഏറ്റവും സുന്ദരമാക്കി ഇട്ടതിന് ശേഷം മാത്രമേ നിങ്ങൾ ഉറങ്ങാൻ പോകാൻ പാടുള്ളൂ. ഒരു ഗൃഹത്തിലെ ക്ഷേത്രമായിട്ടാണ് അടുക്കളയെ കരുതി പോരുന്നത്. ദിനവും യാഗം നടക്കുന്ന യജ്ഞശാലയാണ് അടുക്കള എന്ന് പറയുന്നത്. മഹാലക്ഷ്മി കുടിയിരിക്കുന്ന ഭാഗമാണ് അടുക്കള എന്ന് പറയുന്നത്. മഹാലക്ഷ്മി കുടിയിരിക്കുന്നതായ ദിവ്യമായിട്ടുള്ള ഒരുപാട് വസ്തുക്കളുടെ ഒരു സമ്മേളന കേന്ദ്രമാണ് അടുക്കള എന്ന് പറയുന്നത്. അപ്പൊ ആ അടുക്കള ഏറ്റവും ശുദ്ധവും പവിത്രവും ഒക്കെ ആയിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ സ്ത്രീകളുടെ ജീവിതം ഏറ്റവും ഐശ്വര്യപൂർണ്ണമായി തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഒരുപാട് കഷ്ടപ്പാടും ദുഃഖ ദുരിതങ്ങളും ഒക്കെ അനുഭവിക്കുന്ന സ്ത്രീകൾ ഈ പറയുന്ന രീതിയിൽ അടുക്കളയും കാര്യങ്ങളും ഒന്നും വളരെ വൃത്തിയോടും ശുദ്ധിയോടും ഒന്നും സൂക്ഷിക്കാത്തവരായിരിക്കാം. അപ്പം ആ രീതിയിലൊക്കെ നിങ്ങളൊന്ന് അന്വേഷിച്ചു കഴിഞ്ഞാൽ പല പല കാര്യങ്ങളും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കിയെടുക്കുവാൻ സാധിക്കും. ഇനി രണ്ടാമത്, ഒരു സ്ത്രീ നിർബന്ധമായിട്ടും ജീവിതത്തിൽ ചെയ്യേണ്ടുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഗൃഹത്തിൽ ചോറ് തയ്യാറായി കഴിഞ്ഞാൽ കുറച്ച് ചോറ് പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് കാക്കകൾക്ക് കൊടുക്കുക എന്നുള്ളതാണ്. കാക്കകളെന്ന് പറയുന്നത് പിതൃക്കളുടെ ആ ഒരു പുനർജന്മമായിട്ടാണ് കരുതിപ്പോരുന്നത്. മാത്രമല്ല, ശനിദേവന്റെ ആ ഒരു വാഹനമായിട്ടും നമുക്ക് കാക്കകളെ കാണാവുന്നതാണ്. കാക്കകൾക്ക് നമ്മൾ അന്നം ഊട്ടുകയാണ്, കാക്കകൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്, കാക്കകളത് ഭക്ഷിക്കുകയാണ് എങ്കിൽ ശനിദേവൻ നമ്മിൽ സംപ്രീതനാകുന്നതും അതിനോടൊപ്പം തന്നെ ശനിദോഷം നമ്മിൽ നിന്ന് ഒഴിഞ്ഞു പോകുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. ഒരു സ്ത്രീക്കായിക്കോട്ടെ പുരുഷനായിക്കോട്ടെ എപ്പോഴും കണ്ണുനീര് തോരാത്തത് അല്ലെങ്കിൽ ദുഃഖം വർദ്ധിക്കുന്നത്, പലതരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് ശനിയുടെ ദോഷം കൊണ്ടാണ്, അല്ലെങ്കിൽ ശനിയുടെ കോപം കൊണ്ടാണ്. ഈ രീതിയിൽ ശനി ഭഗവാൻ നമ്മിൽ സംപ്രീതനായാൽ അല്ലെങ്കിൽ നമ്മിൽ പ്രീതിപ്പെട്ടു നിന്നാൽ നമുക്ക് സങ്കടമോ കണ്ണുനീരോ ദുഃഖമോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. അപ്പോൾ വളരെ ലളിതമായിട്ട് ആ ഒരു ശനീശ്വരനെ പ്രീതിപ്പെടുത്താൻ കാക്കകൾക്ക് നമ്മൾ ഭക്ഷണം കൊടുത്താൽ മതിയാകുമെന്നുള്ളതാണ്. കാക്കകൾ കഴിക്കുകയോ അല്ലെങ്കിൽ പ്രകൃതിയിലുള്ള ഉറുമ്പ് തുടങ്ങിയ മറ്റു ജീവജാലങ്ങൾ കഴിക്കുകയോ ചെയ്തോട്ടെ, കൃത്യമായിട്ടും അവയുടെ വിശപ്പടങ്ങുന്നതിലൂടെ അവയ്ക്കുണ്ടാകുന്ന ആ ഒരു സംതൃപ്തി, അവയ്ക്കുണ്ടാകുന്ന ആ ഒരു സന്തോഷം നമുക്ക് ഐശ്വര്യമായിട്ട് ഭവിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തുകൊണ്ടെന്നാൽ വിശപ്പെന്ന വികാരം എല്ലാവർക്കും ഒരുപോലെയാണ്. വിശക്കുന്ന വയറിന് ഭക്ഷണം കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ പുണ്യപ്രവൃത്തി എന്ന് പറയുന്നത്. നമ്മൾ വിശന്ന് പൊരിഞ്ഞിരിക്കുമ്പോൾ മറ്റാരെങ്കിലും നമുക്ക് ഭക്ഷണം വിളമ്പി തന്നു കഴിഞ്ഞാൽ ആ ഒരു കടപ്പാട് നമുക്ക് എന്നും ഉണ്ടാകും. ആ ഒരു വ്യക്തിക്ക് ഐശ്വര്യവും സുഖവും സന്തോഷവും സമാധാനവും ഉണ്ടാകാനായിട്ട് നമ്മുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാകില്ലേ? അതുപോലെ പ്രകൃതിയിലുള്ള ഏതൊരു ജീവജാലത്തിന് നമ്മൾ ഈ പറയുന്ന ഭക്ഷണം നൽകിയാലും അവയ്ക്കും അങ്ങനെ ഒരു തോന്നൽ അവയുടെ മനസ്സിലുണ്ടാകും എന്നുള്ളതാണ്. ആ ഒരു തോന്നലാണ് പല ജീവികൾക്കും നമ്മളോട് ഇണക്കം ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ ആ ജീവികൾക്ക് നമ്മളോടൊരു താല്പര്യവും സ്നേഹവും ഉണ്ടാകുന്നത് ഈ ഒരു വികാരം അവയിൽ ഉണ്ടാകുന്നത് കൊണ്ടാണ്. ഇപ്പൊ നായ്ക്കൾക്കൊക്കെ നമ്മൾ ഭക്ഷണം കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിന്നീട് നമ്മുടെ വീടിന് കാവലായിട്ട് നിൽക്കുന്നത് കാണാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മുടെ വീടിനല്ല, നമുക്കാണത് കാവലായിട്ട് നിൽക്കുന്നത്. അതിൻ്റെ ജീവൻ പോലും കളഞ്ഞുകൊണ്ട് നമ്മളെ എങ്ങനെയും സംരക്ഷിക്കുക എന്നുള്ള ആ ഒരു സംരക്ഷണ ചുമതല ഏറ്റെടുത്തുകൊണ്ടാണ്, അത്രയും വലിയൊരു ദൗത്യം ഏറ്റെടുത്തുകൊണ്ടാണ് അവയെല്ലാം തന്നെ നിലനിൽക്കുന്നത്. നമ്മൾ മനുഷ്യർക്ക് മാത്രമാണ് ആ ഒരു സ്നേഹവും നന്ദിയും ഒന്നും ഇല്ലാത്തത്. വെറും രണ്ട് തവി വറ്റ് വിളമ്പി കൊടുക്കുന്നത് കൊണ്ടാണ് നായ്ക്കൾ പോലും അവയുടെ ജീവൻ കളഞ്ഞ് നമ്മളെ സംരക്ഷിക്കാൻ സന്നദ്ധമാകുന്നത്. എന്നാൽ മനുഷ്യന് നമ്മൾ എന്തെല്ലാം കൊടുത്തു കഴിഞ്ഞാലും വാങ്ങിക്കഴിച്ചിട്ട് നമ്മൾ കേൾക്കാതെ നമ്മുടെ കുറ്റവും പറയും, അതെന്തോ ആയിക്കൊണ്ട് പോട്ടെ. അപ്പോൾ അന്നദാനം മഹാദാനമാണ്. ഒരു കുടുംബത്തിലെ സ്ത്രീ എന്ന് പറയുന്നത് അന്നം വിളമ്പി കൊടുക്കുന്നവളാകണം. ഓരോ ദിവസവും സ്വയം ഒന്ന് ചിന്തിച്ചു നോക്കണം, ഇന്ന് ഞാൻ ആർക്കെങ്കിലും അന്നം നൽകിയോ, അന്നം ദാനം ചെയ്തോ?
സ്ഥിരമായിട്ട് ഒരു സ്ത്രീ ഈ രീതിയിൽ പ്രകൃതിയിലുള്ള ജീവജാലങ്ങൾക്കെങ്കിലും അന്നം വിളമ്പി നൽകിയിരിക്കണം എന്നുള്ളതാണ്. ഇതൊക്കെ തന്നെ ആ ഒരു സ്ത്രീക്ക് ഒരു തരത്തിലുമുള്ള കഷ്ടപ്പാടുകളോ ദുഃഖ ദുരിതങ്ങളോ രോഗങ്ങളോ ഒന്നും തന്നെ ഉണ്ടാക്കില്ല, ഇത് നിശ്ചയമാണ്. ഇനി മൂന്നാമതായിട്ട് ഒരു സ്ത്രീ ഉറങ്ങാൻ പോകുന്നതിന് മുൻപായിട്ട് പരിശോധിക്കേണ്ടുന്ന ഒരു കാര്യം, ആ ഒരു പ്രധാന വാതിലിൻ്റെ മുൻപിലായിട്ട് കുട്ടികളായിക്കോട്ടെ അല്ലെങ്കിൽ ഗൃഹത്തിലുള്ള മറ്റു പുരുഷന്മാരോ സ്ത്രീകളോ കൊച്ചുകുട്ടികളോ ആരോ ആയിക്കൊണ്ട് പോട്ടെ, അവരുടെ ചെരുപ്പുകൾ ഊരിയിട്ടിട്ടുണ്ടോ എന്നൊന്ന് പരിശോധിക്കാം. ശേഷം അത് വാതിലിൻ്റെ മുൻഭാഗത്ത് നിന്ന് മാറ്റിയിടുക, അല്ലെങ്കിൽ കയറി വരുന്ന ആ ഒരു ഭാഗത്ത് നിന്ന് മാറ്റിയിടുക. കാരണം നമ്മുടെ കുടുംബ പരദൈവമായിക്കോട്ടെ മറ്റ് സദ്ദേവതകളൊക്കെ ആയിക്കോട്ടെ, നമ്മുടെ ഗൃഹത്തിൽ സന്ദർശനം ചെയ്യുന്ന ആ ഒരു സന്ദർഭത്തിൽ എപ്പോഴും കടന്നു വരുന്നത് നമ്മുടെ ആ ഒരു പ്രധാന ഭാഗത്തുകൂടിയാണ്, അല്ലെങ്കിൽ പ്രധാന കട്ടള സ്ഥിതി ചെയ്യുന്ന ആ ഒരു ദർശന ഭാഗത്തിലൂടെയാണ്. അവിടെ നമ്മൾ ഇത്തരത്തിൽ കെട്ടതായിട്ടുള്ള ചെരുപ്പുകൾ അല്ലെങ്കിൽ വൃത്തിഹീനമായിട്ടുള്ള സാധനങ്ങളൊക്കെ തന്നെ കൊണ്ട് ഡംപ് ചെയ്യുന്നത് അല്ലെങ്കിൽ ഊരിയിടുന്നത് ഐശ്വര്യക്കേടാണ്, അശുഭക്കേടാണ്. നെഗറ്റീവ് എനർജി കൂടുതലായിട്ട് അവിടേക്ക് ആവേശം ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണത്. ഇത് നമ്മുടെ ഗൃഹത്തിൽ നെഗറ്റീവ് വൈബ്രേഷൻ കൂടുതലായിട്ട് ആകർഷിക്കപ്പെടുന്നതിനും ആ ഒരു കുടുംബാംഗങ്ങൾക്കിടയിലൊക്കെ സ്നേഹക്കുറവും വിള്ളലുകളും ഇതൊക്കെ ഉണ്ടാകുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. അപ്പോൾ കൃത്യമായിട്ട് ഒരു സ്ത്രീ ഉറങ്ങുന്നതിന് മുൻപ് നിങ്ങൾ അതെടുത്ത് മാറ്റണമെന്നൊന്നും പറയില്ല, മറിച്ച് അത് ആരുടെ ചെരുപ്പാണോ അവരോട് പറയുക, അത് എടുത്ത് വഴി ഒഴിച്ചിടുകയോ അല്ലെങ്കിൽ ഉചിതമായിട്ടുള്ള ഗൃഹത്തിന് പുറത്ത് ഏതെങ്കിലും ഒരു സ്ഥാനത്ത് കൊണ്ടുവയ്ക്കുന്നതിനോ. അപ്പോൾ അങ്ങനെ ചെരുപ്പുകൾ ഊരിയിട്ടിട്ടില്ല എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടുന്ന കടമ നിങ്ങൾക്കുള്ളതാണ്. മാത്രമല്ല, ചെരുപ്പുകൾ എന്ന് പറയുന്നത് ആ ഒരു ശനിയുടെ പ്രതീകമായിട്ട് കരുതിപ്പോരുന്നു. ഞാൻ മുന്നേ പറഞ്ഞു, ശനിയാണ് നമ്മുടെ മനസ്സിനൊക്കെ വളരെ അധികം കഷ്ടപ്പാടും ജീവിതത്തിലൊക്കെ ഈ ദുരിതമൊക്കെ വിതയ്ക്കുന്ന വിരുദ്ധൻ എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെ അലക്ഷ്യമായിട്ട് ആ ചെരുപ്പൊക്കെ കൊണ്ടിട്ടിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ശനി കോപിക്കുന്നതാണ്. മറിച്ച് അവയ്ക്ക് ഒരു പ്രത്യേക സ്ഥാനം കൽപ്പിച്ച് നമ്മൾ ഒതുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ ശനിദേവൻ്റെ ഒക്കെ പ്രീതി നമുക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ഇനി നാലാമതായിട്ട് ഒരു കുടുംബത്തിലെ ഒരു സ്ത്രീ ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഏറ്റവും അവസാനമായിട്ട് ചെയ്യേണ്ടുന്ന ഒരു കാര്യം, തൻ്റെ കുടുംബ ദേവതയാരോ, ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം വിവാഹശേഷം ആ ഒരു സ്ത്രീയുടെ ഭർത്താവിൻ്റെ കുടുംബക്ഷേത്രം ആണ് ആ ഒരു സ്ത്രീയുടെ കുടുംബക്ഷേത്രമായിട്ട് കരുതി പോരുന്നത്. ഇനി അതല്ല, നിങ്ങളുടെ കുടുംബത്തിൽ പരമ്പരാഗതമായിട്ട് വെച്ച ആരാധനയും മറ്റൊക്കെ ഉണ്ട് എങ്കിൽ ആ ഒരു ദേവതയെ നിങ്ങൾക്ക് കുടുംബ ദേവതയായിട്ട് സ്ഥിരമായിട്ട് വിളിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതം കൂടുതൽ ഐശ്വര്യപൂർണ്ണമാക്കി തരണമേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചതിന് ശേഷം നിങ്ങൾ കിടന്നുറങ്ങാവുന്നതാണ്. ദിനവും നമ്മുടെ ഈ ഒരു പ്രാർത്ഥന ആ ഒരു ദേവതയുടെയൊക്കെ ചൈതന്യവും ഐശ്വര്യവും നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങളും പരിവർത്തനങ്ങളും കൊണ്ടുവരും എന്നുള്ള കാര്യത്തിലൊന്നും ഒരു സംശയവും വേണ്ട. ഈ രീതിയിലുള്ള വിശ്വാസങ്ങളൊക്കെ നമ്മൾ പിന്തുടരുകയാണ് എങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു കുടുംബത്തിൽ ഈശ്വരാധീനം വർദ്ധിക്കുകയും ആ ഒരു സ്ത്രീക്ക് മഹനീയമായ ഒരു സ്ഥാനം തന്നെ ലഭിക്കുകയും ക്രമേണ ആ ഒരു സ്ത്രീയുടെ അഭിപ്രായങ്ങൾ ആ ഒരു കുടുംബത്തിൽ മാനിക്കപ്പെടുകയും ഒരു മഹനീയ പദം തന്നെ ആ ഒരു സ്ത്രീക്ക് അവിടെ ലഭിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.